അപ്പോൾ പൊതുവെ ഈ 5 വർഷക്കാലം ആ കോവിഡ് കാലം ഒഴിച്ച് വളരെ സജീവമായിരുന്നു. എല്ലാ വികസന കാര്യങ്ങളിലും സ്റ്റേറ്റിൻ്റെയും പല വികസന പദ്ധതികളിലും ഇടപെടാനും അതൊക്കെ കൊണ്ടുവരാനും കഴിഞ്ഞു. അതിനേക്കാൾ ഉപരി ഒരു ജനപ്രതിനിധി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഇലക്ഷൻ നിൽക്കുന്നത്, മുന്നണിയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ജനപ്രതിനിധിയാണെന്നുള്ളത് ആ ഫീലിങ് പാലക്കാട് ഉണ്ടാക്കിയത് ഞാനാണെന്ന് ഒരു ചരിത്രമായിട്ട് മാറും. കാരണം ആരെന്താവശ്യം വന്നാലും അവരെവിടെ നിന്ന് വരുന്നു, എല്ലാ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുക എന്നല്ലാതെ അവർ ഏത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്നു ഞാൻ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി സാധാരണ ജനങ്ങൾക്ക് വരാനും ഇടപഴകാനും കഴിഞ്ഞ ഒരു കാലമായിരുന്നു. അത് അവരുടെ ഓർമ്മയിലെന്നും ഉണ്ടാവും. കാരണം പാവപ്പെട്ട ആളുകൾ ചികിത്സാ സഹായത്തിന് വരുമ്പോഴും അവരുടെ ദൈനംദിന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴും ഒരു MP അല്ല, സത്യത്തിൽ മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന് പറയുന്ന ആ പദവിയിൽ നിന്നും മെമ്പർ ഓഫ് പഞ്ചായത്ത് എന്നുള്ള പദവിയിലാണ് ഞാൻ കൂടുതൽ സമയം പ്രവർത്തിച്ചതെന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ പറയും. അപ്പോൾ അത് ജനങ്ങൾക്കും അത് അനുഭവത്തിലുണ്ടാവും. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോലും എന്നെ സമീപിക്കാം എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ള എൻ്റെ പ്രവർത്തനം ഞാൻ നന്നായിട്ട് ആസ്വദിക്കുകയായിരുന്നു, സന്തോഷിക്കുകയായിരുന്നു. ഒരുപാട് പേർക്ക് സഹായിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ ഇടപെടാനും കഴിയുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. എൻ്റെ പ്രവർത്തനത്തിൽ പാലക്കാട്ട് ലോക്സഭാ മണ്ഡലത്തിലെ നല്ല വിഭാഗം ജനങ്ങളും സംതൃപ്തരാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇടതിൻ്റെ ഒരു കോട്ട പൊളിച്ചുകൊണ്ടാണ് MP ആയിട്ടുണ്ടായിരുന്നത്. ഒരു സിറ്റിംഗ് MP രാജേഷിനെ തോൽപ്പിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിൽ അന്ന് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആലത്തൂരാണെങ്കിൽ രമ്യ ഹരിദാസിനെതിരെ മത്സരിക്കുന്നത് മന്ത്രിയാണ്, മന്ത്രി രാധാകൃഷ്ണനാണ്. എന്തുകൊണ്ടായിരിക്കും പാലക്കാട് വീണ്ടും ഒരു മന്ത്രിയെ നിർത്താൻ അവർ ശ്രമിക്കാതിരുന്നിട്ടുണ്ടാവുക? മന്ത്രി രാജേഷിനെ എന്തുകൊണ്ടായിരിക്കും വീണ്ടും നിർത്താതിരുന്നിട്ടുണ്ടാവുക?
ഇതൊക്കെ അവരുടെ സംഘടനാ കാര്യമാണ്. നിർത്തിയ ആൾ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ CPM-ൻ്റെ നേതാവിനെയാണ് പാലക്കാട്ട് നിർത്തിയത്.
പാലക്കാട് ഒരു പരാജയ ഭയമുള്ളതുകൊണ്ടായിരിക്കും.
അല്ലല്ലല്ല, പാലക്കാട്ട് മത്സരിച്ചത് ഈ നമ്മളുടെ CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം മത്സരിച്ച ഏക മണ്ഡലം പാലക്കാടാണ്. അപ്പോൾ അവരുടെ ഏറ്റവും ഉയർന്ന ഉന്നത നേതാവിനെ തന്നെയാണ് അവർ നിർത്തിയതെന്നാണ് എൻ്റെ പക്ഷം. കാരണം പാർട്ടിയിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള അവർ മന്ത്രി MLA-നേക്കാളും കൂടുതൽ പാർട്ടിയിലെ ഏറ്റവും വലിയ പദവി വഹിക്കുന്നവരാണ് CPM-ലെ പ്രഗത്ഭർ എന്ന് അവരെന്നെ വിശേഷിപ്പിക്കുക. അപ്പോൾ അത്രയും പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് PB അംഗം. കേരളത്തിൽ വേറെ എവിടെയും മത്സരിച്ചിട്ടില്ല. അപ്പോൾ ഏറ്റവും ശക്തനായ ഒരു എതിരാളി കിട്ടിയതിലും എനിക്ക് വളരെ സന്തോഷം.
PB അംഗം എന്നതിലുപരി ജയിപ്പിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണെന്ന് ആളുകൾ പറയുന്നത്. കാരണം PB അംഗം കൂടിയാണ്. അതിലുപരി ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വീണ്ടും തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷ കൊണ്ടാണ് അദ്ദേഹത്തെ നിർത്തിയത്. കാരണം വിജയരാഘവന് മുമ്പും ജയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്, അതവർക്ക് വിജയപ്രതീക്ഷ നൽകും എന്നാണ് വിശ്വസിക്കുന്നതെന്നാണ്.
സ്വാഭാവികമായിട്ടും ചെയ്യാം. കാരണം 35 വർഷം മുമ്പ് അദ്ദേഹം പാലക്കാടിനെ പ്രതിനിധീകരിച്ചു, ഏകദേശം 1.5 കൊല്ലം. ആ 1.5 കൊല്ലം എന്ത് അദ്ദേഹം ചെയ്തു എന്ന് വിലയിരുത്താൻ ഒരു അവസരം കിട്ടും. മാത്രമല്ല, വീണ്ടും 1.5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയായി. അപ്പോൾ ജയിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടി ഭൂരിപക്ഷത്തിൽ തോറ്റു. അതും വിലയിരുത്താൻ നല്ലതാണ്. മാത്രമല്ല, ഈ 1.5 വർഷക്കാലം ഇവിടുന്ന് ജയിച്ചു പോയി അവിടെ പോയിട്ട് ദേശീയ മുന്നണി രൂപീകരിക്കാൻ മുൻകൈ എടുത്തൊരു വ്യക്തിയാണ്. ഇടതുവശത്ത് BJPയും വലതുവശത്ത് CPMും നടുക്കിൽ ജനതാദളം നിന്ന് കോൺഗ്രസ് ഇതര ഒരു ഗവൺമെൻറ് VP സിംഗിൻ്റെ നേതൃത്വത്തിൽ വരുമ്പോൾ അതിന് പാലക്കാട്ടെ ജനങ്ങളുടെ പേരിൽ വോട്ട് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ BJP 2 സീറ്റിൽ നിന്നും 88 ആക്കുന്നതിൽ ആ ഒരു കൂട്ടുകെട്ടും സൗഹൃദവും വലിയ പങ്ക് വഹിച്ചു എന്നുള്ളത് രാഷ്ട്രീയ ചരിത്രമാണ്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായ ഇപ്പോഴത്തെ LDFൻ്റെ സ്ഥാനാർത്ഥി വീണ്ടും ആ ജനങ്ങൾ വോട്ട് ചെയ്യണമെന്ന് അവർക്ക് ചിന്തിക്കാൻ നല്ല ഒരവസരം കൊടുത്തിട്ടുണ്ട്. അതവർ ചിന്തിച്ചിട്ടുണ്ടാവും.
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു മണ്ഡലം കൂടിയാണ് പാലക്കാട് എന്ന് പറയുന്നത്. ശരിക്കും പാലക്കാട് ഒരു യഥാർത്ഥത്തിൽ ഒരു എതിരാളി എന്ന് തോന്നിയിട്ടുള്ളത് ആരെയാണ്? CPM-നെ, ഇടതുപക്ഷത്തെയാണോ അതോ BJP ആണോ?
അല്ല, പാലക്കാട് പാരമ്പര്യമായിട്ട് UDFും LDFും തമ്മിൽ തന്നെയാണ്.
ആരായിരുന്നു?
പിന്നെ BJPക്ക് ഇടക്കാലത്ത് വളർച്ച ഉണ്ടായിട്ടുണ്ട് പല സാഹചര്യങ്ങൾ കൊണ്ടാണ്. BJPയുടെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CPM ആണ്. കേരളത്തിലും ഇപ്പോൾ ശബരിമല ഇഷ്യൂ ആണ്. കഴിഞ്ഞ 2019 ഗവൺമെൻറ് എടുത്ത നിലപാടാണ് വിശ്വാസികളുടെ ഒരു വലിയ വിഭാഗം CPM വിട്ട് CPMനെതിരായി BJPക്ക് വോട്ട് ചെയ്യാനുള്ള കാരണം. അപ്പോൾ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് ഗവൺമെൻറ്, ആ ഗവൺമെൻറ് നയിച്ച CPM. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, VP സിംഗിനെ പ്രധാനമന്ത്രിയാക്കാം. EMS പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങളെങ്ങനെയാണ് വർഗീയ കക്ഷികളായിട്ട് കൂട്ടുകൂടുമെന്ന് ചോദിച്ചു പത്രക്കാർ. അപ്പം അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായിട്ട് ഞങ്ങൾ കൂട്ടുകൂടും എന്ന് ആചാര്യനായ EMS പഠിപ്പിച്ച CPMൻ്റെ വാലറ്റക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ആ ആചാര്യൻ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ചെകുത്താൻ, ഏത് ചെകുത്താനെയും കൂട്ടുപിടിച്ചിട്ട് കോൺഗ്രസ് തോൽപ്പിക്കും പറഞ്ഞില്ലേ, ആ ചെകുത്താൻ വളർന്നു വലുതായി പശ്ചിമ ബംഗാളിലെ CPMനെ ഒന്നാകെ വിഴുങ്ങി. ഏത് ചെകുത്താൻ? BJP എന്നുള്ള ചെകുത്താൻ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ. രണ്ടാമത് വിഴുങ്ങിയത് ത്രിപുരയിലാണ്. ഇപ്പോൾ വിഴുങ്ങാനിരിക്കുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. ഈ നിലപാടിൽ CPM പോവുകയാണെങ്കിൽ ഇപ്പോൾ ശബരിമല ഇഷ്യൂ തൊട്ട് BJPക്ക് വളരാനുള്ള എല്ലാ വളക്കൂറും മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കുന്ന CPM ഈ നില തുടർന്നാൽ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അവരുമായിട്ട് രഹസ്യ ബാന്ധവം ഉണ്ടാക്കിയത് പുറത്തറിഞ്ഞാൽ ആരാ ഇല്ലാതാകാന്നറിയോ? CPM ഇല്ലാതാകും. അപ്പോൾ അന്ന് വളർത്തിയ ചെകുത്താൻ CPMൻ്റെ ഏറ്റവും വാലറ്റക്കാരായിട്ട് നിൽക്കുന്ന കേരളത്തെയും കേരളത്തിലെ CPMനെയും വിഴുങ്ങും. അത് വിദൂരമല്ലാത്ത ദിവസങ്ങളിൽ തന്നെ അത് സംഭവിക്കും. ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ അറിയാം ഇനി ഇന്ത്യയിൽ CPM നിലനിൽക്കുമെന്ന്. യഥാർത്ഥത്തിൽ കുറച്ച് ദീർഘവീക്ഷണമുള്ള ആൾ എൻ്റെ ജില്ലക്കാരനായ AK ബാലനാണെന്നാണ് തോന്നുന്നു. അദ്ദേഹം ഈ ഇലക്ഷനിൽ ക്യാമ്പയിനിൽ പ്രധാനമായിട്ട് പറഞ്ഞത് നമ്മൾ നിലനിൽപ്പ് രാഷ്ട്രീയത്തിലാണ്. നമ്മുടെ ചിഹ്നം നിലനിർത്താൻ പറ്റുമെന്ന് നമുക്ക് സംശയമാണ്. അതുകൊണ്ട് നമുക്ക് ജയിക്കണം. നമ്മൾ ജയിച്ചില്ലെങ്കിൽ വല്ല ഈനാമ്പേച്ചിയോ അല്ലെങ്കിൽ വല്ല മരപ്പെട്ടിയോ ഒക്കെ ആയിരിക്കും നമ്മുടെ ഭാവിയിലെ ചിഹ്നം. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ ചിഹ്നം എന്നുള്ളത് നഷ്ടപ്പെടും എന്ന് അദ്ദേഹം പറഞ്ഞ പോലെ സത്യത്തിൽ സംഭവിക്കും. അദ്ദേഹം നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു. പിണറായി വിജയൻ സഞ്ചരിച്ച ബസ്സും അതിലെ മന്ത്രിമാരെയും എവിടെ കാണാമെന്നാണ് പറഞ്ഞത്? കാഴ്ച ബംഗ്ലാവിൽ. മിക്കവാറും ആ ഒരു സ്ഥിതിയും ഉണ്ടാവും. അപ്പോൾ AK ബാലൻ്റെ പ്രവചനങ്ങളും കാഴ്ചപ്പാടുകളും തെറ്റില്ലെന്നാണ് എൻ്റെ പക്ഷം.
പക്ഷെ അവർ പറയുന്നത് ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണ്. കഴിഞ്ഞ തവണ പറഞ്ഞത് LDF വരും, എല്ലാം ശരിയാവുമെന്നാണ്. എന്ത് തോന്നുന്നു ഇപ്പൊ ഞാനിത് പറയുമ്പോഴും, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് ഒരു വാചകം പറയുമ്പോഴും എന്താണ് തോന്നുന്നത് അത് പറയുമ്പോൾ?
എല്ലാവർക്കും ഒരു തമാശ, അതായത് നമുക്ക് പറയില്ല, അപ്പെക്സ് അൾട്ടിമ, പൂപ്പലുകളെ വിട. ഇതെന്തിനാ ശ്രദ്ധിക്കുന്നതറിയോ? ആ പരസ്യവാചകത്തിൽ വീഴാൻ വേണ്ടിയാണ്. അങ്ങനെ ഈ കൺസ്യൂമർ സ്റ്റേറ്റായിട്ടുള്ളൊരു കേരളത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളും ഇതുപോലുള്ള പരസ്യവാചകത്തിൽ വീഴുന്നിരിക്കുന്നത് തെറ്റാണ്. ഇതിനു മുമ്പ് പറഞ്ഞു ആര് വരും?
LDF വരും, എല്ലാം ശരി.
LDF വരും, എല്ലാം ശരിയാവും. അവർ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഏകദേശം എല്ലാം ശരിയായി. എവിടെ ശരിയാവാൻ ബാക്കിയുള്ളത്? ആ ഒരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇടത് ഉണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഈ ഇടതുപക്ഷത്തെ ഏക മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും നടക്കുമ്പോൾ അദ്ദേഹം വിദേശ പര്യടനത്തിലാണ്. അപ്പോൾ വിദേശത്തിരുന്നിട്ടാണ് അദ്ദേഹം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനെ ഏകീകരിക്കുന്നത്. എവിടെയാണ് തെരഞ്ഞെടുപ്പിൽ? ഇന്ത്യയിൽ എവിടെയാണ് CPM മത്സരിക്കുന്നത്? ഏതാനും ചില സീറ്റുകൾ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയാണ്. ഞാൻ ഇലക്ഷൻ കാലത്ത് പലരോടും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പലതും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ വർഗീയ ഫാസിസത്തിനെതിരായിട്ട് നിലകൊള്ളുന്ന പാർട്ടി CPM ഉള്ളൂ. ഞങ്ങൾ CPMകാരെ എവിടെയും കൂറുമാറി കാലുമാറിയിട്ടില്ല. ഒരു ബംഗാൾ എന്നുള്ള സ്റ്റേറ്റിലെ മുഴുവൻ പേരും ആ പാർട്ടി പോയി, BJPയിൽ. ത്രിപുരയിലെ മുഴുവൻ പാർട്ടിക്കാരും ആ പാർട്ടി പോയി, ഒന്നടങ്കം പോയി, കണ്ടുപിടിക്കാൻ പോലുമില്ല. അവരാണിത് പറഞ്ഞത്. രണ്ടാമതോ, ഇന്ത്യയിൽ 543 സീറ്റിൽ ഇലക്ഷൻ നടക്കും. ഏതെങ്കിലും ഒരു സീറ്റിൽ CPM BJP നേരിട്ട് മത്സരം ഉണ്ടെങ്കിൽ ഞാൻ തല മുട്ടയടിക്കും പറഞ്ഞു. എവിടെയെങ്കിലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇന്ത്യയിൽ എത്ര CPM മത്സരിക്കണം? 50 താഴെ. അവിടേക്ക് ആരോടാണ് മത്സരിക്കുന്നത്? പല ഘടകകക്ഷികളോടാണ് മത്സരിക്കുന്നത്. ഒരിക്കലും BJP ആയിട്ട് ഡയറക്റ്റ് ഫൈറ്റ് ഒരു മണ്ഡലത്തിൽ പോലും CPM നടത്തുന്നിട്ടില്ല, കേരളത്തിലില്ല. കാരണം LDF UDF തമ്മിലാണ് മത്സരം. ഇനി ഇവർ സൈഡ് നിന്നാൽ മാത്രമാണ് മത്സരം ഗതി മാറുള്ളൂ. ഇവർ വല്ല ചതിപ്പണി ചെയ്താൽ അല്ലെങ്കിൽ രഹസ്യ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റൂ. അപ്പോൾ ഇന്ത്യയിലെവിടെയും നേരിട്ട് ഒരു സീറ്റ് പോലും മത്സരിക്കാത്ത പാർട്ടി പറയുക ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. അതൊരു മനുഷ്യ ചരിത്രം നോക്കുമ്പോൾ ഇടതും വലതും ഒക്കെ വേണമല്ലോ. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ അപ്രത്യക്ഷമാകാൻ പോകുന്ന പാർട്ടി CPM ആയിരിക്കും.